Mammootty ആരാധകർക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ള സിനിമാ പ്രേക്ഷകർക്ക് ആശ്വാസം പകരുന്ന ഒരു പോസ്റ്ററായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ബസൂക്കയുടെ പോസ്റ്റർ. അത് Mammootty യുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ കൂടി പുറത്തു വന്നപ്പോൾ കൂടുതൽ ആശ്വാസമായി എന്ന് വേണം പറയാൻ. കാരണം കുറച്ച് ദിവസങ്ങളായി മമ്മൂക്കയ്ക്കുണ്ടായ ഹെൽത്ത് ഇഷ്യൂസിനെ പറ്റി എല്ലാ സിനിമാ പ്രേക്ഷകരും കൂടാതെ Mammootty യെ അറിയുന്ന ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും വിഷമത്തിലായിരുന്നു. ശരിയാണ്, മമ്മൂക്കയ്ക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്. ചികിത്സിച്ച് വേഗം ഭേദമാകുന്ന ഹെൽത്ത് ഇഷ്യൂസ് മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇക്ക ചികിത്സയുമായി ചെന്നൈ വീട്ടിലാണുള്ളത്. എല്ലാ ആരാധകരുടെയും പ്രാർത്ഥന മമ്മൂക്കയ്ക്ക് എപ്പോഴുമുണ്ട്. കഴിഞ്ഞ ദിവസം Mammookka ഷെയർ ചെയ്ത ബസൂക്കയുടെ പോസ്റ്ററിന് വന്ന കമന്റുകളിൽ നിന്ന് മാത്രം മനസ്സിലായി ജനങ്ങൾ മമ്മൂക്കയെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം. ആ ഒരു സ്നേഹവും പ്രാർത്ഥനയും മാത്രം മതി മമ്മൂക്കയ്ക്കുണ്ടായ ഹെൽത്ത് ഇഷ്യൂസ് വേഗം മാറിക്കിട്ടുവാൻ. നമ്മൾ അറിഞ്ഞും അറിയാതെയും പലർക്കും പല കാര്യങ്ങൾക്കും സഹായം ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനാണ് Mammookka. അതുകൊണ്ട് ദൈവ അനുഗ്രഹം എപ്പോഴും മമ്മൂക്കയ്ക്കൊപ്പം ഉണ്ട് എന്ന് ഉറപ്പാണ്. ഫേക്ക് ന്യൂസുകൾ ധാരാളം വരുന്നുണ്ട്, അതിലൊന്നും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് Mammookka ഫേസ്ബുക്ക് പേജിൽ കൂടി ബസൂക്കയുടെ പുതിയ പോസ്റ്റർ തന്നെ ഷെയർ ചെയ്തത്. ഇപ്പോൾ മമ്മൂക്കയുടെ ഫേസ്ബുക്ക് പേജിന്റെ കവർ ഫോട്ടോ ബസൂക്കയുടെ ഈ പോസ്റ്ററാണ്. ബസൂക്കയുടെ ട്രെയിലർ ഈ മാസം 26-നോ 27-നോ റിലീസ് ചെയ്യും എന്നാണ് അറിഞ്ഞത്. ദുബായിൽ വെച്ചാണ് ബസൂക്കയുടെ ട്രെയിലർ ലോഞ്ച് വെച്ചിരിക്കുന്നത്. മമ്മൂക്കയ്ക്ക് റെസ്റ്റ് വേണ്ടതിനാൽ ഇത്ര ദൂരെയുള്ള പരിപാടിക്ക് Mammootty പോകില്ല എന്നാണ് അറിഞ്ഞത്. എന്തായാലും മെഡിക്കൽ ടീം പറയുന്നത് പോലെ മാത്രമാണ് Mammookka കാര്യങ്ങൾ ചെയ്യുകയുള്ളൂ. ബസൂക്കയ്ക്ക് ഇപ്പോൾ തന്നെ ആവശ്യത്തിനുള്ള പ്രതീക്ഷയും ഹൈപ്പുമുണ്ട്. ട്രെയിലർ ലോഞ്ചിന് Mammookka ഇല്ലെങ്കിലും ആ ഒരു വിടവ് അണിയറ പ്രവർത്തകർ നികത്തുമെന്ന് ഉറപ്പാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ധാരാളം റൂമേഴ്സുകൾ നടക്കുന്നുണ്ട്. ബസൂക്കയുടെ റിലീസ് മാറ്റിവെച്ചു എന്നും Mammootty മഹേഷ് നാരായണൻ സിനിമ ഇനി നടക്കില്ല എന്നും Mammootty മറ്റ് സിനിമകളൊക്കെ ഹോൾഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇതൊക്കെ പടച്ചുവിടുന്നത് ഏതോ മാനസിക രോഗികൾ മാത്രമാണ്. അവർ ഇപ്പോഴുള്ള അവസരം മുതലെടുത്ത് ഫേക്ക് ന്യൂസുകൾ പടച്ചുവിടുകയാണ്. ഇതിനെയൊക്കെ പൊളിക്കുന്ന ബസൂക്കയുടെ പോസ്റ്ററാണ് കഴിഞ്ഞ ദിവസം Mammookka ഷെയർ ചെയ്തത്. Mammootty ഫാൻസിനോട് ഒരു കാര്യം മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ മറ്റ് നടന്മാരുടെ സിനിമയുടെ റിലീസിന്റെ പുറകിൽ പോകാതെ മമ്മൂക്കയുടെ ബസൂക്കയുടെ പ്രൊമോഷൻ പരിപാടികൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ചെയ്യുക. കൂടാതെ Mammootty ഫാൻസിന്റെ പവറും മമ്മൂക്കയോടുള്ള നിങ്ങളുടെ സ്നേഹവും ബസൂക്കയുടെ റിലീസിനും റിലീസിന് ശേഷവും കാണിക്കുക. ഇത് പറയാനൊരു കാര്യമുണ്ട്. കഴിഞ്ഞ കുറേ Mammootty സിനിമകൾ നല്ല റിപ്പോർട്ടുകൾ വന്നിട്ടും ബോക്സ് ഓഫീസ് കളക്ഷനിൽ ആ ഒരു പവർ കാണിച്ചില്ല എന്ന് വേണം പറയാൻ. അത് നിങ്ങൾ Mammootty ഫാൻസിനെ കൊണ്ട് പറ്റുമെന്ന് ഉറപ്പാണ്. Mammootty ഫാൻസിനും മറ്റു പ്രേക്ഷകർക്കും തൃപ്തി നൽകുന്ന ഒരു നല്ല സിനിമയാണ് ബസൂക്ക എന്നാണ് അറിയുവാൻ സാധിച്ചത്. ബസൂക്കയുടെ ട്രെയിലറിനും ബസൂക്കയുടെ റിലീസിനുമായി കാത്തിരിക്കാം. Mammookka ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ വേഗം മാറി എത്രയും വേഗം നമുക്ക് മുമ്പിലും ഷൂട്ടിംഗ് ലൊക്കേഷനുകളിലും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.